വെളിപ്പാട് പതിമൂന്നൊന്ന്, ഒരു മൃഗം സമുദ്രത്തിൽ നിന്ന്, ബാക്കി ഞാൻ തൊടുന്നില്ല. വെളിപ്പാട് പതിമൂന്ന് പതിനൊന്ന്, രണ്ടാമത്തെ മൃഗം ഭൂമിയിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. അതിന് കുഞ്ഞാടിനുള്ളത് പോലെ രണ്ട് കൊമ്പ്. ഒന്ന്, കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ മതത്തിൽ ഇടപെടും, രാഷ്ട്രീയത്തിൽ ഇടപെടും. അവിടെ ചെന്നപ്പോ മോഡി സാറിനോട് എന്ത് പറഞ്ഞ്? എല്ലാവർക്കും വാക്സിൻ കൊടുക്കണം. വേറൊരു കാര്യം പറഞ്ഞു, ഗ്ലോബൽ വാർമിംഗ്, ആഗോള താപനം. ജോസഫ് പാസ്റ്ററെ ഈ ഡിസ്ട്രിക്റ്റിലേക്ക് വിട്ട് രാഷ്ട്രീയം പ്രസംഗിക്കാനാണോ ചർച്ച് ഓഫ് ഗോഡ് വിട്ടത്? ഒരു മനുഷ്യനെ രക്ഷയിലേക്ക് കൊണ്ടുവരാനാണോ? ആ രക്ഷയുടെ സന്ദേശം പറയണ്ട്. ജോസഫ് സാർ എന്തോ പറയുന്നത്? നാളെ തൊട്ട് രാഷ്ട്രീയം പറയാൻ പറ്റുമോ? സ്വത്രം താണ്ട് മതാധ്യക്ഷൻ ആരുമായിട്ട് മോഡി സാർ വരാൻ പോവുക അന്ത്യകാലം. നരേന്ദ്രമോദി സാർ, ഇതിന്റെ പേരാ ഏകലോക മതം. നരേന്ദ്രമോദി സാറും അത് കഴിഞ്ഞിട്ട് മാർപ്പാപ്പ number one, number two Covid കാലത്ത് പോയിരിക്കുക. ആരാ പോയി? മാർപ്പാപ്പ ഇറാഖിൽ പോയി, ഷിയ രാജ്യത്ത്. എന്തിനു വേണ്ടി മാർപ്പാപ്പ ഇറാഖിനകത്ത് പോയി? ഇറാഖിനകത്ത് ഇന്ന് രാത്രി നാം പ്രസംഗിക്കുമ്പോൾ റിലയൻസിന്റെ, മോർമോറിന്റെ, പെന്റലൂണിന്റെ, വാൾമാർട്ടിന്റെ എല്ലാത്തിന്റെ കേന്ദ്രമായ ഒരു മാൾ വരുന്നു. അതിന്റെ പേരാ ട്രേഡ് ബാബിലോൺ, വ്യാപാര ബാബിലോൺ. ഇർബിൽ നജബ് പട്ടണത്തിൽ നിന്ന് പോകുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം വരുന്നു. അതിന് സപ്പോർട്ട് ചെയ്യാൻ കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ. അടുത്തത് കണ്ടോണ്, ഇതായിരിക്കുന്നു കത്തോലിക്ക പരമാ സഭ പരമാധ്യക്ഷൻ മാതാ അമൃതാനന്ദമയി, ഏകലോക മതം. അത് കഴിഞ്ഞിട്ട് അടുത്തത് താണ്ട് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ദാ ശിവഗിരി മഠാധിപതി. എല്ലാം വത്തിക്കാനി ചെല്ലുക, ഏകലോക മതം, അന്ത്യകാലം. സ്വോത്രം. ഇതിന് നിതാന്തമായിട്ടല്ലേ നമ്മുടെ പല പാസ്റ്റർമാരും ഇപ്പൊ കുപ്പായത്തെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ? ഇതെല്ലാം അന്ത്യകാല ലക്ഷണമാ. ദാണ്ട് ദാ കിടക്കുന്നു ആർച്ച് ബിഷപ്പ്, ഏറ്റവും നല്ല സിറിയയുടെ ബിഷപ്പുമായിട്ട് അദ്ദേഹം കൈ കൊടുക്കുന്നു. കണ്ടില്ലേ? ഇതൊരു അന്ത്യകാലം, ഏകലോക മതം. തീർന്നില്ല, അടുത്ത കാര്യം കേൾക്കണം. അബുദാബി. സ്വോത്രം. കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ നിങ്ങൾ പോയിരിക്കുന്ന അബുദാബി വന്നു. അബുദാബി വന്നിട്ട് അറബിലെ മക്കളോട് പറഞ്ഞ് നമ്മളെല്ലാം അബ്രഹാമിന്റെ മക്കളാണ്. എന്തൊരു നല്ല കാര്യം. ഇതിന്റെ പേരാ അബ്രഹാമിന്റെ ഉടമ്പടി. അത്തി തളർത്ത കഥയെ അങ്ങോട്ട് പറഞ്ഞുതരാം. ഇന്ന് രാത്രി, നാളെ ആ ഭാഗമെടുക്കാം. അബുദാബിയിൽ മൂന്ന് ദേവാലയം വരുന്നു. ഒന്ന് ഇസ്ലാമിന്റെ മസ്ജിദ്, രണ്ട് യഹൂദന്റെ സിനഗോഗ്, മൂന്ന് ക്രിസ്ത്യൻ ദേവാലയം. ഇതെന്തിനായി തുടക്കമിടുന്നത്? എതിർ ക്രിസ്തു വന്നാൽ യഹൂദന് വേണ്ടി ആലയം പണിയുവാൻ വേണ്ടിയുള്ള വഴിത്താരകളാ ഈ കോവിഡിന്റെ മറകിൽ ഒരുങ്ങുന്നത്. എന്നാൽ ഇന്ന് രാത്രി പറയണം, യഹൂദന്റെ സിനഗോഗ് അവിടെ ഉയർന്ന് യാഗപീഠത്തിനകത്ത് ചുവന്ന പശുക്കളെ അറക്കുന്നതിന് മുമ്പ് ഇവിടുന്ന് ഒരു കൂട്ടം എടുക്കപ്പെടും. യേശുവിന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. ഇന്ന് രാത്രി മൂന്നാം കുറ്റിയെ കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങിയ നമ്മുടെ യേശു വരാൻ കാലമായി. തീർന്നില്ല, അടുത്ത കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ, ദാ എല്ലാരും നിൽക്കുന്നു. ആരാ? മാതാ അമൃതാനന്ദമയി, സ്വാമി പ്രകാശാനന്ദ, പടയാറ്റിൽ, കുഴിയാറ്റിൽ, ആലഞ്ചേരി, എല്ലാ പിതാക്കന്മാരും ദാ നിൽക്കുന്നു. സ്വോത്രം. ഇനി ഈ കൂട്ടത്തിനകത്ത് ഒരു കൂട്ടർ മാത്രമേ ചെല്ലാലുള്ളൂ, പെന്തിക്കോസുകാർ. സ്വോത്രം. അതെന്താ കുഴപ്പം? നമുക്ക് ഇതുവരെ ഓഫർ വന്നില്ല. ഓഫർ വന്നാൽ നമ്മളും അവിടെ ചെല്ലും. അന്ന് കർത്താവ് വാനവേഗത്തിൽ വരും. സ്വോത്രം. ഇതാ അന്ത്യകാലം. കോവിഡിന്റെ മറവിൽ ഏകലോക മതം. നാലാമത്തെ സംഭവം. അഞ്ചാമത്തെ സംഭവം കോവിഡിന്റെ മറവിൽ കേൾക്കണേ. മോഡി സാർ എവിടെ പോയി? ഏ, പിന്നെ യു കെ പോയി. ഏതാ? ജി ട്വന്റി. അത് തന്നെ പത്ത് കൊമ്പ് വരാൻ പോവാ. അവിടെ ചെന്നപ്പോ ഒരു അച്ചായനെ കണ്ടു. അച്ചായന്റെ പേരാ മൈക്രോസോഫ്റ്റിന്റെ ബിൽ ഗേറ്റ്സ്. അച്ചായന്റെ അമ്മാമ്മയുടെ പേരാ മെലിൻഡ ഗേറ്റ്സ്. അവിടെ വെച്ച് മോഡി സാറിനോട് ഒരു കാര്യം പറഞ്ഞു, ഇന്ത്യയിൽ വിവാഹപ്രായം എത്രയാക്കണം? പതിനെട്ട് എന്നുള്ളത് എത്രയായി? മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. ഇപ്പൊ ബൈബിള് പറഞ്ഞു തരാം. ഞാൻ യു എന്റെ റെസൊല്യൂഷൻ മൊത്തം വായിച്ചതാ. നൂറ്റി അമ്പത്തിയെട്ട് രാഷ്ട്രങ്ങളിൽ ഈ ഈ വിവാഹത്തിന്റെ എത്ര എന്നറിയാവോ? പതിനെട്ട് വയസ്സ്. മൈക്രോസോഫ്റ്റിന്റെ ഒറ്റ അജണ്ട ഒരു ദിവസം ഉച്ചയ്ക്ക് ഇന്ത്യൻ പാർലമെന്റിനകത്ത് മോഡി സാർ കൊണ്ടുവന്നു, സ്ത്രീകളുടെ വിവാഹപ്രായം പതിനെട്ട് ഇരുപത്തൊന്നാക്കി കോവിഡ് കാലത്ത്. He will take it the law and order. വായിക്കാം മോനെ, ദാനിയേൽ ഏഴ് ഇരുപത്തഞ്ച്. കോവിഡ് കാലത്ത് ദാനിയേൽ ഏഴ് ഇരുപത്തഞ്ച്. ബൈബിളുള്ളവർ നോക്കണം. ആന്റി ക്രൈസ്റ്റ് വരുന്നതിന് മുമ്പ് അവന്റെ ലോ ആൻഡ് ഓർഡർ വരും. ദാനിയേൽ ഏഴ് ഇരുപത്തഞ്ച് വായിച്ചട്ടെ.
അവൻ അത്യുന്നതനായവന് വിരോധമായി വമ്പു പറയുകയും
ബൈബിളുള്ളവരെല്ലാം ഇത് വായിച്ചുകൊണ്ട് പോകണം. അവൻ അത്യുന്നതന് വിരോധമായി വമ്പ് പറയുകയും
അത്യുന്നതനായവന്റെ വിശുദ്ധന്മാരെ ഒടുക്കിക്കളയുകയും
വിശുദ്ധന്മാരെ ഒടുക്കിക്കളയുകയും ആ
സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും.
സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും. He will take the law and order. അടുത്ത വാക്യം വായിച്ചാട്ടെ.
കാലവും കാലങ്ങളും
ആ ദാ കിടക്കുന്ന കാലവും കാലങ്ങളും, കാലാംശം മൂന്നര മൂന്നര വർഷം.
കാലാംശവും അവർ അവന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കും.
കോവിഡിന്റെ മറവിൽ ആന്റി ക്രൈസ്റ്റിന് നിയമം മാറ്റാൻ പതിനെട്ട് ഇരുപത്തൊന്നാക്കിയെങ്കിൽ കാർപ്പറ്റ് വിരിച്ചു കഴിഞ്ഞു. അവൻ വരുവാനുള്ള സമയമായി. അതുകൊണ്ടാണ് എൻ്റെ യേശു പറഞ്ഞത്, അവൻ അടുക്ക വാതിൽക്കൽ അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പിൻ. അഞ്ച് കാര്യം തീർന്നു. ആറാമത്തെ കാര്യം എവിടൊക്കെ കിട്ടി? വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്യുവാൻ സകല ഗോത്രത്തിന്മേലും ഭാഷമേലും ജാതിമേലും വംശത്തിന്മേലും അവൻ അധികാരം. ക്ലിയർ ആയില്ലയോ? ജനത്തെ ഇളക്കി കോവിഡ് ഡേറ്റ കൊണ്ടുപോയി കൈ വാക്സിൻ തന്ന് വരാൻ പോകുന്ന ഫൈവ് ജി, അത് അടുത്ത ദിവസം ചിന്തിക്കാം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി അതിൻ്റെ ഇടയ്ക്ക് വിശുദ്ധന്മാരോട് യുദ്ധം. ആ ഒരു യുദ്ധത്തിന്റെ ശ്രുതി ഇന്ന് കേൾക്കുന്നു. എന്താ യുദ്ധം? റഷ്യ ഉക്രൈൻ യുദ്ധം. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. എന്താ റഷ്യ ഉക്രൈൻ യുദ്ധം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റഷ്യയിൽ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാ മീക്കായൽ ഗർബച്ചോവ്. ചരിത്രം കേൾക്കണം. അദ്ദേഹം ഒരു ഇത് കൊണ്ടുവന്ന ഗ്ലാസ്നസ്റ്റും പെരിസ്ട്രോയ്ക്ക്. അന്നാ റഷ്യ ആറായിട്ട് മെയിൻ സ്ട്രീം വെട്ടിമുറിച്ചു. ഏതാ? Tajikistan, Kyrgyzstan, Kazakhstan, Turkmenistan, Chechnya, Siberia. സ്വോത്രം. ഇത് ബൈബിൾ ഇപ്പം വായിക്കും എവിടാന്ന്. അന്ന് ഈ റഷ്യയുമായിട്ടുള്ള ഈ വെട്ടിമുറിച്ചപ്പോഴാ യു എസ് എസ് ആർ പോയത്. അന്ന് അതിൽ നിന്ന് വേർപെട്ട ഒരു രാജ്യമാ ഉക്രൈൻ. ഉക്രൈനുമായിട്ടുള്ള പ്രശ്നം എന്തുവാ? ഇതൊരു അന്തിമ യുദ്ധമൊന്നുമല്ല. ഉക്രൈനുമായിട്ടുള്ള പ്രശ്നം, ഉക്രൈനിലിരിക്കുന്ന സെലൻസ്കി അവനൊരു യഹൂദ ബാക്ക്ഗ്രൗണ്ടാ. യഹൂദന്റെ ഇഷ്ടം റഷ്യ എന്നോ അമേരിക്ക എന്നോ ജോസഫ് സാറ്, അവന്റെ ഇഷ്ടം അമേരിക്ക. സ്വോത്രം. രണ്ടായിരത്തി പതിനാലിൽ ജോ ബൈ നമ്മുടെ ബരാക് ഒബാമയ്ക്ക് കത്ത് കൊടുത്തു നാറ്റോയിൽ ചേർക്കാൻ. ബരാക് ഒബാമ പറഞ്ഞു പറ്റത്തില്ല. ട്രംപിന് കത്ത് കൊടുത്തു ചേർക്കാൻ. ഇപ്പൊ ജോ ബൈഡന് കത്ത് കൊടുത്തപ്പോൾ പുട്ടിന് പിടികിട്ടി, ഈ അയൽക്കാരൻ നാറ്റോയിൽ ചേർന്നാൽ എന്താ സംഭവിക്കുന്നത്? ഇവിടെ ഒരു എയർപോർട്ട് കൊണ്ടുവന്ന് നാറ്റോയുടെ സഖ്യസേന ഇറങ്ങിയ പിന്നെ റഷ്യയുടെ കാര്യം കട്ടാ പുകയില്ലേ? സ്വോത്രം. ഇന്ന് രാത്രി ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക, എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്ത് അമ്മണിമാമയാ. എൻ്റെ മതിലിനോട് ചേർന്നാൽ നാല് തെങ്ങും തൈ വെച്ചാൽ രാത്രി കൺവെൻഷൻ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ മണ്ണെണ്ണ എടുത്ത് ഞാൻ തലയെ ഒഴിക്കുക. എങ്ങനെ ഇരിക്കും പ്രസംഗിക്കുന്ന ഞാനായാലും ശരി. സ്വോത്രം. അങ്ങനെയെങ്കിൽ റഷ്യയുടെ അതിർത്തി കൊണ്ടുവന്ന് അമേരിക്കയുടെ നാറ്റോ വെക്കാൻ സമ്മതിക്കോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജോൺ എഫ് കെന്നഡിയുമായിട്ട് റഷ്യ ഒരു കരാർ ഒപ്പിട്ടിട്ടുണ്ട് എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ. ഇതൊക്കെ പത്രക്കാർ മനസ്സിലാക്കണം. അന്നൊരു കരാർ ഒപ്പിട്ടു, റഷ്യയുടെ അതിർത്തിയിൽ നാറ്റോ കൊടുക്കത്തില്ല. അങ്ങനെയെങ്കിൽ ആരെ ആക്രമിച്ചു? ഉക്രൈനെ ആക്രമിച്ചു. റഷ്യയുടെ കാര്യം എന്തുവാന്നറിയാമോ? എന്താ കാര്യം? അവരെ ലക്ഷ്യം ഉക്രൈനല്ല, സെലൻസ്കിയെ കസേരയെന്ന് മാറ്റണം, അവൻ ഇഷ്ടമുള്ളൊരു ഭരണാധികാരിയെ കൊണ്ടുവരണം. ഇപ്പൊ രണ്ടുപേരും ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞില്ലേ? റഷ്യയും കുഴഞ്ഞ് ഉക്രൈനും കുറഞ്ഞ്. ബൈബിൾ ക്ലിയർ ആയില്ലയോ? കോവിഡിൽ യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്ക് ചഞ്ചലപ്പെട്ട് പോകരുത്. അത് സംഭവിപ്പാനുള്ളത് തന്നെ കോവിഡ്. ഇനി അടുത്തത് മൂന്നാം കുറ്റി ഞാൻ പ്രസംഗം കഴിഞ്ഞു പോയാൽ നിങ്ങൾ കാണാൻ പോകുന്നു. ഏതാ സംഭവം? ചൈന തൈവാനെ ആക്രമിക്കും, അടുത്ത വരാൻ പോകുന്നു. അങ്ങനെയെങ്കിൽ ഇതൊരു റൂട്ടാ. ഈ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനം എവിടെ ചെന്നേക്കും? വായിച്ചാട്ട് മോനെ, രണ്ട് യെഹെസ്കേൽ പ്രവചനം മുപ്പത്തി ഒമ്പത് ഒന്ന് രണ്ട്. ബൈബിളുള്ളവർ നോട്ട് ചെയ്ത്. ഇനി എവിടാ യുദ്ധം? യെഹെസ്കേൽ മുപ്പത്തി ഒമ്പത് ഒന്ന് രണ്ട് അല്ലയോ? വായിച്ചാട്ട് മോനെ, മനുഷ്യപുത്ര.
നീയോ മനുഷ്യപുത്ര, ഗോഗിനെക്കുറിച്ച് പ്രവചിച്ചു പറയേണ്ടത്,
ആ ഗോഗ് വീണുപോയ ദൂതന്മാർ, അതിൽ ഒരുത്തനാ ഗോഗ്, മറ്റവൻ മാഗോഗ്, മംഗോളിയ, ചൈന. ഗോഗിനെ കുറിച്ച് വിളിച്ചു പറയേണ്ടത്
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു,
ബൈബിൾ ഉള്ളവരെല്ലാം തുറന്നൊന്ന് നോക്കിക്കോണേ. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു.
റോഷ് മെഷെക്
റോസ് റോസ് റഷ്യ രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ്, അറുന്നൂറ്റമ്പത് കൊല്ലം മുമ്പ് കേബാർ നദീ തീരത്തിരുന്ന പ്രവാസത്തിരുന്ന എസക്കേൽ പറയുക, റഷ്യ എന്ന് പറയുന്ന രാജ്യം അന്നൊരു ഗൂഗിളിനകത്തൊരു മാപ്പ് പോലും ഇല്ല. സ്വോത്രം. ഇതാ ബൈബിളിന്റെ തനിമ. റോസ് അടുത്തത് മേശക്, മേശക്ക ഇന്നത്തെ മോസ്കോ.
മേശെക്,
അടുത്തത് ഇന്നത്തെ സൈബീരിയോട് ചേർന്ന് കിടക്കുന്ന ടുബാസ്കോ എന്നിവയുടെ, വായിച്ചാട്ട് മോനെ,
തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗെ,
എന്നിവയുടെ പ്രഭുവായ ഗോഗെ,
ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു.
റഷ്യക്ക് ഞാൻ വിരോധമായിരിക്കുന്ന. അടുത്ത കാര്യം, ഞാൻ നിന്നെ വഴിതെറ്റിച്ച്
ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിന്നിൽ ആറിലൊന്ന് ശേഷിപ്പിച്ച്
ഞാൻ നിന്നിൽ ആറിലൊന്ന് ശേഷിപ്പിച്ച്
നിന്നെ വടക്കേ അറ്റത്ത് നിന്ന് പുറപ്പെടുവിച്ച്
വടക്കേറ്റം കിടക്കുന്ന സിറിയ, ആ സിറിയയിൽ നിന്ന് പുറപ്പെടുവിച്ച്
ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും.
ഇതാ റഷ്യ ഇസ്രയേൽ യുദ്ധം, മൂന്നാം ലോക മഹായുദ്ധം. കാര്യം ഇന്ന് കൈ ഉയർത്തിക്കോ സ്വോത്രം. അതിന്റെ സാമ്പിളായി ഉക്രൈനിൽ തുടങ്ങിയതെങ്കിൽ പുടിൻ മാറിക്കഴിഞ്ഞാൽ, പുടിൻ നേരത്തെ നെതന്യാഹുവായിട്ട് ചില കരാറുണ്ട്, അതുകൊണ്ടാണ് ഇസ്രയേലുമായിട്ട് മിണ്ടാത്തത്. ഇത്ര അടി നടന്നപ്പോൾ റുമേനിയക്കാരൊക്കെ എന്തോ ചെയ്ത് അതിലുകൾ അടച്ചപ്പോൾ യഹൂദൻ അവിടെ നൂറ് ടൺ ഭക്ഷണം കൊണ്ട് കൊടുത്ത് ആൾക്കാരെ കൊണ്ടുപോയി സെലൻസ്കിയോടുള്ള മമത കൊണ്ട് ഇതെല്ലാം പുടിൻ നോക്കിക്കൊണ്ടിരിക്കുക. ഇന്ത്യക്കാർ യുദ്ധം വന്നപ്പം കണ്ടില്ലേ മോഡി സാർ എത്ര മര്യാദ, മിണ്ടാതിരുന്ന് ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. സ്വോത്രം. നമ്മൾ രണ്ടുപേർക്ക് സപ്പോർട്ട് കൊടുത്തു. സ്വോത്രം. യു എൻ രക്ഷാസമിതിയിലുള്ളതാ ഇന്ത്യ. പുള്ളിക്കാരന്മാർ ഞങ്ങൾ ബസ്സിൽ കയറിയ കണ്ണടച്ചിരിക്കുന്ന പോലെ ഇന്ത്യ ഇരുന്നു. സ്വോത്രം. അതിനുശേഷം ഇന്ത്യയുടെ ഒരു നല്ല വിദേശകാര്യമന്ത്രിയുണ്ട്. ഇപ്പൊ ശ്രീലങ്കയിൽ പോയേക്കുക, നമ്മുടെ നാട്ടുകാർ പണച്ചാക്കുമായിട്ട് പോയല്ലോ കയ്യോടെ മേടിക്കാൻ. ജയശങ്കർ. സ്വോത്രം. ജയശങ്കർ പറഞ്ഞു ഞങ്ങൾ രണ്ട് രാജ്യവും വേണം. എന്താ? ഇന്ത്യയുടെ സുഖോയ് വിമാനത്തിന്റെ നട്ടും ബോൾട്ട് റഷ്യയിലിരിക്കുക ജോസഫ് സാറേ, ഉടക്കിയ കാര്യം നടക്കുമോ? സ്വോത്രം. നമ്മൾ മേളിയിരിക്കുന്ന ഞങ്ങളുടെ പ്രസിഡന്റിനെ സെക്രട്ടറിയെ വെറുപ്പിക്കാത്ത എന്താ? ഞങ്ങളുടെ നട്ടും ബോൾട്ടും അവിടെ ഇരിക്കുമല്ലോ. സ്വോത്രം. അതുപോലെ റഷ്യ മിണ്ടത്തില്ല. അതുകൊണ്ട് ദാണ്ട ഇന്ന കണ്ടില്ലേ ഈ യുദ്ധം നടക്കുമ്പോൾ ആരാ വന്ന്? റഷ്യയുടെ വിദേശകാര്യമന്ത്രി. പേപ്പർ വായിക്കണം. ഇന്ത്യയിൽ വന്ന് കാര്യം എന്താ? ഏറ്റവും കൂടുതൽ എണ്ണ കൺസപ്ഷൻ ഇന്ത്യ. പറഞ്ഞിരിക്കുന്ന അറബ് രാജ്യങ്ങളിൽ നിന്ന് എടുക്കണ്ട, ഞങ്ങൾ രാത്രി കായംകുളത്ത് അവറാച്ച മണ്ണെണ്ണ ടാങ്ക് ബംഗാളി കൊടുക്കുന്നവർ ഊറ്റി തരാമെന്ന്. സ്വോത്രം. അതിനു വേണ്ടിയാ ഇവിടെ വന്ന ലോകം തീരാറായി. സ്വോത്രം. നമ്മളിവിടെ ദിലീപിന്റെ ഫോണ് നോക്കിക്കൊണ്ടിരിക്കുക. സ്വോത്രം. നിങ്ങളിത് നോക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ ലോകം തീരാറായി. റഷ്യയുടെ വിദേശകാര്യമന്ത്രി ഇന്ത്യയുമായിട്ട് സപ്പോർട്ടായിട്ട് കാര്യം റെഡിയാക്കുന്നു. അതിനു വേണ്ടിയാ വന്ന. നിങ്ങൾ കണ്ടില്ലേ, ഇതൊരു സാമ്പിൾ വെടിക്കെട്ട്. ഉക്രൈന്റെ മൂന്ന് പട്ടണങ്ങളുണ്ട്, കീവ്, ഓർക്കീവ്. ലോകചരിത്രം പഠിച്ചവർക്കറിയാം. മരിയാപോൾ, ഒഡേസ. ഒറ്റ രാത്രി വെളുപ്പിന് രണ്ട് മണിക്ക് നാനൂറ് റഷ്യയുടെ ഫൈറ്റർ ഉക്രൈനകത്ത് കയറിയത്. അങ്ങനെയെങ്കിൽ ഇതൊരു സാമ്പിൾ വെടിക്കെട്ടെങ്കിൽ കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ഇന്ന് രാത്രി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ അറബ് രാജ്യങ്ങൾ മുഴുവനും അത് കഴിഞ്ഞ് അടുത്തതാര റഷ്യയും ചേർന്ന് ഇസ്രയേലിന്റെ മണ്ടയ്ക്ക് ഒരാക്രമണം നടത്തുക. അതിന്റെ പേരാ അന്തിമ യുദ്ധം. ആ നാനൂറ് അഞ്ഞൂറ് റഷ്യയുടെ ഫൈറ്ററുകൾ, രണ്ടായിരത്തി ചില്ലുവാന ഫൈറ്ററാ റഷ്യക്കുള്ളത്. അറബ് ലീഗ് മുഴുവൻ എഴുന്നേറ്റ് ഇസ്രയേലിന് നേരെ വരുമ്പോൾ അന്നാളിൽ യഹോവയുടെ അരുളപ്പാട്, രോഷ്, മേശക്, ട്യൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ താടിയലിൽ ചൂണ്ടൽ കൊളുത്തി ആറിലൊന്ന് ശേഷിപ്പിച്ച് ഇസ്രായേൽ പർവ്വതനിരകളിലെത്തിക്കും. ഇസ്രയേലിന്റെ മണ്ടയ്ക്ക് ഏകദേശം ആയിരക്കണക്കിന് വിമാനങ്ങൾ, തൊണ്ണൂറ് ലക്ഷവും രണ്ടര ഡിസ്ട്രിക്ട് വലിപ്പമുള്ള യഹൂദന്റെ മണ്ണിലെ കാഞ്ഞടിക്ക്. അങ്ങനെ ഒരു പ്രകമ്പന താമസം വിന ഇസ്രയേലിന് നേരെ ചാലൊരുങ്ങുന്നു. അതിനാദ്യമായി ഉക്രൈൻ കാണുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആ വിമാനത്തിന്റെ ശബ്ദം ടെല്ലവീവിലും ജെറുസലേമിലും ഹൈഫയിലും ഗോലാനിലും സീനായ്ക്കകത്ത് റഷ്യയുടെ വിമാനങ്ങൾ കയറുന്നതിന് മുമ്പ് ഇവിടെ ഒരു ശബ്ദം മധ്യാകാശത്തിൽ മുഴങ്ങ്. കർത്താവ് തൻ ഗംഭീര നാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം, ഞങ്ങളുടെ നാഥൻ മധ്യാകാശത്തിൽ വരിക. ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക്. ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് അവനെ എതിരേൽക്കാൻ ഈ തലമുറയിൽ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. മൂന്നാം കുറ്റിയിലെ ദൈവമക്കള്, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്കവാതിൽക്കലായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ആന്റി ക്രൈസ്റ്റ് റെഡിയാവൂ? അവസാനിപ്പിക്കാൻ പോകും, കൃത്യസമയം. അവൻ ഇത്രയും കാര്യം ഒരുങ്ങി. രണ്ട് തെസ്സലോനിക്കർ രണ്ട് ആറ് ഏഴ് വായിച്ചാട്ട് മോനെ. രണ്ട് തെസ്സലോനിക്കർ രണ്ട് ആറ് ഏഴ് വായിച്ചാട്ട്.
അവൻ സമയത്തിനു മുമ്പേ വെളിപ്പെടാതിരിക്കേണ്ടതിന്
അവൻ സമയത്തിന് മുമ്പേ വെളിപ്പെടാതിരിക്കേണ്ടതിന്
ഇപ്പോൾ തടുക്കുന്നത് എന്ത് എന്ന് നിങ്ങൾ അറിയുന്നു.
ഇത്രയും കാര്യം ഒരുങ്ങി എന്തുകൊണ്ട് അവൻ ചെയറിലിരിക്കുന്നില്ല? തടുക്കുന്നത് എന്തെന്നറിയണം. അടുത്തത്
അധർമ്മത്തിന്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നുണ്ട്.
ക്ലിയർ ആയില്ലേ? ഇത്ര റൂട്ട് നിങ്ങളെ കാണിച്ചത് നിങ്ങൾ പ്രസംഗിക്കാൻ വേണ്ടിയാ. എൻ്റെ ആഗ്രഹം കായംകുളത്ത് മാവേലിക്കരുന്ന അയ്യഞ്ച് കുഞ്ഞുങ്ങൾ പ്രസംഗിക്കണമെന്നാ. സ്വോത്രം. ജോസഫ് സാറിനറിയാം ഞാൻ അങ്ങനെ പറയുന്ന ആളാ. സ്വോത്രം. ഞങ്ങളുടെയൊക്കെ നെഞ്ചൊക്കെ ഇങ്ങനെ കലങ്ങിയൊക്കെ ഇരിക്കുക, പത്ത് പിള്ളേരിത് എടുക്കണം. സ്വോത്രം. ഒരു തലമുറ മാറ്റപ്പെട്ടാൽ ജീവന്റെ വചനത്തിന് വേണ്ടി കുറെ ചെറുപ്പക്കാർ കർത്താവിന് വേണ്ടി എഴുന്നേൽക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ ചെറുപ്പക്കാർ മുഴുവൻ എൻകറേജ് ചെയ്യുന്നു. സ്വോത്രം. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഈ പെട്ടകം ഉയർത്തണം. ഞങ്ങൾ ഉയർത്തിയ സത്യവചനം ഉയർത്തണം. ജനം വിടുവിക്കപ്പെടുകയോ വിടുവിക്കപ്പെടാതിരിക്കും. നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന വചനത്തിന്റെ വിത്ത് അത് പാറയിലോ മുള്ളിൻ്റെ അടക്കൊക്കെ കുറച്ച് പോട്ടെ, എന്നാൽ ചില പുല്ലുതിയായുടെ ഹൃദയത്തിനകത്ത് ചിലത് വീഴും. സ്വോത്രം. മാവേലിക്കരയിലും കായംകുളത്തും കറ്റാനത്തും ഒക്കെ ജീവന്റെ വചനം പിടിക്കുന്ന ചില കുഞ്ഞുങ്ങളെ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ എഴുന്നേൽപ്പിക്കട്ടെ. സ്വോത്രം. അതുകൊണ്ട് ഇന്ന് രാത്രി മനസ്സിലാക്കണം, അധർമ്മത്തിന്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നു. തടുക്കുന്നവൻ, വായിച്ചാട്ട് മോനെ, തടുക്കുന്നവൻ.
ഇതുവരെ തടുക്കുന്നവൻ വഴിയിൽ നിന്ന് നീങ്ങിപ്പോകുക മാത്രം വേണം.
അടുത്തത് അത്
അപ്പോൾ അധർമ്മമൂർത്തി വെളിപ്പെട്ടു വരും.
എന്താ അവൻ കസേരയിൽ ഇരിക്കാത്തത്? തടുക്കുന്ന ഒരു കൂട്ടമുണ്ട്. ആരാ കൂട്ടം? ഒരു ശക്തി ഇവിടെയുണ്ട്. ഏതാ ശക്തി? പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിച്ച ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ദൈവമക്കൾ ഈ മണ്ണ് വിട്ടുപോയാൽ അധർമ്മമൂർത്തി വെളിപ്പെടും. അതിനു മുമ്പ് കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കും, ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെടാറ. ഇപ്പോൾ നാം അംശമായി കാണുന്നു, ഇപ്പോൾ നാം അംശമായി പ്രവചിക്കുന്നു. പൂർണ്ണമായത് വരുമ്പോൾ അംശമായത് നീങ്ങിപ്പോകും. നമ്മുടെ നാഥന്റെ വരവ് കാഹളം മുഴങ്ങാറ്. ഇന്ന് രാത്രി ലൈവിലോ അതുപോലെ തന്നെ പട്ടണത്തിലോ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കൊട്ടാരമായാലും മരണം കടന്നു വരും. കോട്ട കെട്ടി നീ വേലി കെട്ടിയാലും മൃത്യു നിന്നെ പിടിക്കും. കുടിലിനകത്ത് തല ചായ്ച്ചാലും മരണമുറപ്പാ. എന്നാൽ ഇന്ന് രാത്രി മനുഷ്യന്റെ ശരണമേ, ആ മനുഷ്യന്റെ ശരീരമേ മരിക്കൂ, ആത്മാവിന് മരണമില്ല. മൂന്നാം കുറ്റിയേ, ഇന്ന് രാത്രി നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ? പറ. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഇന്ന് രാത്രി സർവശക്തനായ യേശുവിനെയാ ഞാൻ ഉയർത്തുന്നത്. രണ്ടേ രണ്ട് പോയിന്റ് പറയും, ഒരു പാട്ട് അവസാനിപ്പിക്കാം കൃത്യസമയം. ഒരു ഒഴിച്ചു മാറ്റൽ ഇവിടെ നടക്കുന്നു. എന്താ ഒഴിച്ചു മാറ്റൽ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ആദ്യത്തെ ഒഴിച്ചു മാറ്റൽ, രണ്ടാം ലോക മഹായുദ്ധം, അഞ്ചര കോടി പേർ മരിച്ചു. തീർന്നില്ല. അന്ന് ജർമ്മനിയുടെ ആക്രമണത്തെ പറഞ്ഞ് ബ്രിട്ടൻ ആയിരങ്ങളെ ഒഴിച്ചു മാറ്റി. തൊണ്ണൂറ് കുവൈറ്റ് യുദ്ധം, ആയിരക്കണക്കിന് ഇന്ത്യക്കാര് ടൊയോട്ട സണ്ണിച്ചായൻ വഴി കുവൈറ്റിൽ നിന്ന് എയർ ഇന്ത്യ അടിച്ചു മാറ്റി കൊണ്ടുവന്നു. മൂന്ന്, രണ്ടായിരത്തി പതിനാലിൽ യമനിൽ കലാപം, മലയാളി നേഴ്സുമാര് നമ്മുടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ കൊണ്ടുവന്ന കണ്ടില്ലേ തിരുവനന്തപുരം. പതിനാറിൽ സുഡാനിൽ കലാപം, പിണറായി വിജയൻ സാർ അത് കഴിഞ്ഞിട്ട് നേഴ്സുമാരെ കൊണ്ടുവന്നു. പതിനെട്ട് ഓക്കി ചുഴലിക്കാറ്റ് കറ്റാനത്ത് കായംകുളത്ത് മുളക്കുഴയിലും എല്ലാം അടിച്ച് എത്ര എണ്ണത്തിനെ സ്കൂളിൽ കയറ്റി. അത് കഴിഞ്ഞിട്ട് അമേരിക്കയിൽ വീണ്ടും അടിച്ചു ചുഴലിക്കാറ്റ്, അന്ന് ലക്ഷക്കണക്കിന് പേരെ ഒഴിച്ചു മാറ്റി. കഴിഞ്ഞ കോവിഡ് കാലത്ത് ഒരൊഴിച്ചു മാറ്റൽ നടന്നു. വന്ദേ ഭാരത്. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. വന്ദേ ഭാരത്. സന്തോഷമില്ലല്ലോ, സ്വോത്രം. വന്ദേ ഭാരത്. ആ വിമാനം എയർ ഇന്ത്യയുടെ വിമാനം ഇവിടുന്ന് പോയിട്ട് യു എ ഇ പോയി, ദുബായി പോയി, അമേരിക്കയിൽ പോയി, കാനഡയിൽ പോയി. പാകിസ്ഥാൻകാരെ കയറ്റിയോ? ഇല്ല. ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവരെ കയറ്റി. Now Ukraine is going Operation Ganga. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. നമ്മുടെ പിള്ളേരെല്ലാം കയറ്റിക്കൊണ്ടുവന്ന് സ്വോത്രം. Operation Ganga, Air India, IndiGo, അത് കഴിഞ്ഞിട്ട് യു പിന്ന് ഹിൻഡാലിന്ന് ഗ്ലോബ് മാസ്റ്റർ, ഇതിനകത്തെല്ലാം ആരെ കയറ്റി? ചൈനക്കാരനെ കയറ്റിയോ? അറബിയെ കയറ്റിയോ? ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവനെ ഇന്ത്യൻ വിമാനത്തിനകത്ത് ബെൽറ്റ് ഉറപ്പിച്ച് കട്ടൻ ചായ ഇരുത്തി ഒഴിച്ചു മാറ്റിയെങ്കിൽ ഈ തലമുറയിൽ ഇവിടെ നിന്നൊരു ഒഴിച്ചു മാറ്റൽ നടക്കും. അതിൻ്റെ പേരാ യാഗം കഴിച്ചെന്നോട് നിയമം ചെയ്ത എൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുക. പതിനായിരം പേർ സുന്ദരനായി എൻ്റെ കാന്തൻ മധ്യാകാശത്തിൽ വരാറായി. ഇന്ന് രാത്രി മൂന്നാം കുറ്റിയെ നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഒറ്റ വാക്യം ഈ കോവിഡ് കാലത്ത് മോനെ അതുകൂടെ വായിച്ചാട്ടെ, പാടുന്ന കുഞ്ഞുങ്ങൾ വന്നാട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിന്റെ ആറ് ഏഴ് എട്ട് വാക്യങ്ങൾ വായിച്ചാട്ടെ മോനെ. ലൂക്കോസ് പതിമൂന്നിന്റെ ആറ് ഏഴ് എട്ട്. ലൂക്കോസ് പതിമൂന്നിന്റെ ആറ് ഏഴ് എട്ട് വാക്യങ്ങൾ വായിച്ചാട്ടെ.
അവൻ ഈ ഉപമയും പറഞ്ഞു,
ആ കേട്ടോണേ കേട്ടോണേ.
ഒരുത്തന് തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്നൊരു അത്തിവൃക്ഷമുണ്ടായിരുന്നു.
ഒരുത്തന് തന്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്ന ഒരു അത്തിവൃക്ഷം ഉണ്ടായിരുന്നു. അടുത്തത്,
അവൻ അതിൽ ഫലം തിരഞ്ഞു വന്നു, കണ്ടില്ല താനും.
ഫലം തിരഞ്ഞു വന്നു. കേൾക്കണേ, കോവിഡ് കാലത്ത്. അടുത്തത്,
അവൻ തോട്ടക്കാരനോട്, ഞാനിപ്പോൾ മൂന്ന് സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു, കാണുന്നില്ല താനും.
അവൻ തോട്ടക്കാരനോട് ഓരോ ഒറ്റ ഫലവുമില്ല. അടുത്ത വാക്ക് കേട്ടോ, അതിനെ വെട്ടിക്കളയുക.
അതിനെ വെട്ടിക്കളയുക, അത് അത് നിലത്തെ നിഷ്ഫലമാക്കുന്നത് എന്തിന് എന്ന് പറഞ്ഞു.
കോവിഡ് കാലം. ആ അടുത്തത്, അപ്പോൾ ഇടിവിൽ ആരാ സംസാരിച്ചത്? വായിച്ചാട്ട് മോനെ.
അതിന് അവൻ, കർത്താവേ, കർത്താവേ, ഞാൻ അതിനു ചുറ്റും കിളച്ച് വളമിടുവോളം ഈ ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ,
അതിനവൻ, ആ കർത്താവേ, കിളച്ചു വളമിടുമോളം ഒരാണ്ട് കൂടെ നിൽക്കട്ടെ. അടുത്തത്,
മേലാൽ മേലാൽ കായ്ച്ചെങ്കിലോ, ഇല്ലെങ്കിൽ വെട്ടിക്കളയാം എന്ന് ഉത്തരം പറഞ്ഞു.
ആ ഇന്ന് രാത്രി യഹൂദനോടുള്ള ബന്ധത്തിൽ മുന്തിരിത്തോട്ടത്തെ അവന്റെ ജീവിതത്തെ അത്തി കാണത്തില്ല. പക്ഷെ ഇതെങ്ങനോ വന്ന് പെട്ടുപോയതാ. കഴിഞ്ഞ മൂന്ന് സംവത്സരമായി അതിനകത്ത് ഫലം നോക്കുന്നു, ഫലമില്ല. പക്ഷേ ഈ ഉപമയ്ക്കകത്ത് തോട്ടക്കാരൻ ഇടിവിൽ നിന്ന് പറയുക, കർത്താവ് ഒരു കൊല്ലവും കൂടെ നിന്നോട്ടെ, ഞാൻ കിളയ്ക്കാം, വളമിടാം, ഫലം കായ്ച്ചില്ലെങ്കിൽ. ഇന്ന് രാത്രി ചങ്കത്ത് കൈവച്ചൊന്ന് ചോദിക്കണം, ഒന്നര വയസ്സുള്ള കുഞ്ഞു മുതൽ എൺപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചൻ വരെ ഈ കോവിഡിനകത്ത് ഈ ഒരു ഗ്രാഹം വൈറസിൽ വീണുപോയി വീണുപോയി. എന്നാൽ അതിൻ്റെ നടുവിൽ ഇന്ന് രാത്രിയും മൂന്നാം കുറ്റിയിൽ നമ്മെ നിർത്തിയത് നമ്മുടെ നാഥന്റെ കരുണയാ. എത്ര പേർക്ക് ഇന്ന് രാത്രി സ്തുതിക്കാൻ പറ്റും? ഒരു വർഷവും കൂടെ നിൽക്കട്ടെ. ഇന്ന് രാത്രി പ്രസംഗിക്കാനല്ല, പരസ്യയോഗത്തിനല്ല, ഇന്ന് രാത്രി ഒരു തീരുമാനമെടു. എന്നെ നിർത്തിയത് കർത്താവ്. ഒരു വ്യക്തിയോട് ഞാൻ സുവിശേഷം പറയും, യേശുവിനെ പറ്റിയുള്ള രക്ഷയെപ്പറ്റി ഒരു വ്യക്തിയോടും ഞാൻ പറയും. ഇന്ന് രാത്രി വിളിച്ചു പറ, ഒരു നല്ല ഫലം ഞാൻ കായ്ക്കും. നാളെ രാത്രി മത്തായി ഇരുപത്തിനാല് ഇരുപത്തി ഒൻപത് മുപ്പത്, ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ് സൂര്യൻ ഇരുളാകും, ചന്ദ്രൻ പ്രകാശം തരത്തില്ല, അത്തിവൃക്ഷം പെരുങ്കാറ്റുതിർക്കുന്ന പോലെ നക്ഷത്രങ്ങൾ. നാളെ രാത്രി പ്രപഞ്ചത്തിന്റെ ലക്ഷണം യേശു ക്രിസ്തുവിന്റെ വരവ്. ഇന്ന് ജോസഫ് സാറ് പറഞ്ഞതുപോലെ വന്നാലും ഇല്ലെങ്കിലും നാളെ ഏഴ് ഇരുപത്തഞ്ചിന് ഞാൻ മെസ്സേജ് ആരംഭിക്കും. ഒന്നേ മുക്കാൽ മണിക്കൂർ പ്രസംഗിച്ചിട്ട് ഞാൻ നിർത്തും. ഇത്രയും നോട്ട് തയ്യാറാക്കി, ഇത്രയും തയ്യാറാക്കിയിട്ട് ഞാനിത് പറഞ്ഞില്ലെങ്കിൽ കർത്താവ് എന്നോട് ചോദിക്കും. അതുകൊണ്ട് ഈ സംഭവം അക്കമിട്ട് മൂന്നാം കുറ്റിയിലേക്ക് വേണ്ടി ഞാൻ പ്രത്യേക നോട്ട്സ് തയ്യാറാക്കിയിരിക്കുക. ഇത് ക്ലിയറായിട്ട് പറയും, രണ്ട് ദിവസവും കൂടെ ഉള്ളൂ. ഇന്ന് രാത്രി ചൂളമടി തുടങ്ങി കമ്പാർട്ട്മെന്റുകൾ ഇളകി വരാൻ കാലമായി. എവിടാ? കായംകുളത്തെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാൽ രണ്ട് ടിക്കറ്റ് കിട്ടത്തില്ലേ സഹോദരന്മാര്? ഒന്നേതാ? പ്ലാറ്റ്ഫോം. പ്ലാറ്റ്ഫോമിന്റെ പ്രത്യേകത എന്താ? പത്ത് രൂപ കൊടുത്താൽ ട്രെയിനിൽ കയറാൻ പറ്റുമോ? അവിടെയൊക്കെ കറങ്ങി നടന്ന് നോക്കാം, ഒരു കട്ടൻ ചായ അണ്ണാച്ചിയുടെ കടയിൽ നിന്ന് അടിക്കാം. സ്വോത്രം. നൂറ്റി അറുപത് എടുത്ത് അമ്മാമ്മ നോക്കും, ആ മുംബൈ കന്യാകുമാരി വരാറായി വരാറായി. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് സ്ലീപ്പർ എടുത്ത കുഞ്ഞു നോക്ക്, എസ് ത്രീ ടിക്കറ്റിനകത്ത് സീറ്റ് അറുപത്തി ആറ്. ഇന്ന് രാത്രി പറയോ, രക്ഷയുടെ ബോർഡിംഗ് പാസ് അകത്തുള്ളവന് കാലത്തിന്റെ ഗതികൾ കാണുമ്പോൾ അവൻ പറയും, മേഘങ്ങളെ തേരാക്കി എൻ്റെ യേശു മധ്യാകാശത്തിൽ വരാറായി. ഭരണം കാണാതെ മനുഷ്യൻ എടുക്കപ്പെടാൻ കാലമായി. ഈ വചനങ്ങളാൽ ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് അനുഗ്രഹിക്കട്ടെ. ഒരു ചരണ പാട്ട് പാടി. ഒരു പക്ഷിക്ക് രണ്ട് ചിറകുണ്ട്. ഒരു ചിറകുള്ള പക്ഷി അന്തരീക്ഷത്തിൽ പറന്നിട്ടില്ല. ഒരു വിമാനം ടു വിങ്സ്, അഥവാ അതിനകത്ത് ഫ്യൂവൽസും പ്രൊപ്പല്ലറും. വചനം മാത്രം പോരാ. ഇന്ന് പെന്തിക്കോസുകാരടയ്ക്ക് കണ്ടമാനം ബ്രദറുകാരും കയറിയിരിക്കുക. സ്വോത്രം. ആരാധിക്കാൻ മടിയായിട്ട് സ്വോത്രം. നിങ്ങൾ ആരാധിക്കാത്തതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞാൻ കുന്നംകുളത്ത് മർത്തോമാക്കാരെ കൺവെൻഷനിലാണ് പ്രസംഗിച്ച് യൂട്യൂബിൽ കിടപ്പുണ്ട്. നാല് അച്ഛന്മാർ ഇങ്ങനെ കിടന്ന് ചാടുക. സ്വോത്രം. ഞാൻ അച്ഛന്മാരുടെ അടുത്ത് ചോദിച്ചു, എന്തിനാ ചാടുന്നത്? പാസ്റ്റർ ഒരു അഭിഷേകം ഇതല്ലയോ സ്വോത്രം, സന്തോഷം ഒന്ന് സ്വോത്രം. നമ്മൾ ചാടത്തില്ലെങ്കിൽ ചാടേണ്ടിയവൻ ചാട്. സ്വോത്രം. അമ്മച്ചി ഇന്ന് രാത്രി പറയണം, ഒരു ഗ്രാം വൈറസ് എൻ്റെ അയലത്ത് വന്നു, അനവധി പേർ പെട്ടിക്കകത്ത് ചൂളയ്ക്കകത്തും പോയി, പന്ത്രണ്ടടി താഴ്ചയിൽ പോയി. എന്നാൽ ജീവനുള്ളവരുടെ ദേശത്ത് അവൻ എന്നെ കാത്തു. ഇന്ന് രാത്രി മറുപടിയായി എന്ത് കൊടുക്കാൻ പറ്റും? എഴുന്നേൽക്കാം. കാലുകൾ ഏറെക്കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്ന് നിരച്ചു. എന്നാൽ എൻ്റെ നിലവുകൾ ദൈവം മാറ്റി എഴുതി. പിന്നെ ഇനി കാൽ വഴുതുവാൻ അവൻ അനുവദിക്കയില്ല. അതുകൊണ്ട് ഇന്ന് രാത്രി വിളിച്ചു പറ, ആരാധിപ്പാൻ എൻ്റെ യേശു മാത്രം യോഗ്യ, സ്തുതിപ്പാൻ എൻ്റെ യേശു മാത്രം യോഗ്യൻ. എല്ലാ കരങ്ങളും അടിച്ച് ഇന്ന് രാത്രി കറ്റാനമെന്ന് ഉണരട്ടെ. രീക ചാനക ബൗദ്ധ മനാദന ശബ്ദൽ കമന. ഇന്ന് രാത്രി അന്യഭാഷ പറഞ്ഞ് ദൈവത്തെ ആരാധിച്ചാട്ടെ. കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ. Now the time, worship time. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിന്റെ കൃപ ഈ പട്ടണത്തിനകത്ത് വ്യാപരിക്കട്ടെ. യെസ്.
കാലുകളേറെക്കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നിനച്ചു.
എല്ലാ കരങ്ങളും അടിച്ചു ശക്തിയോട്.
കാലുകളേറെക്കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നിനച്ചു. എന്റെ നിനവുകൾ ദൈവം മാറ്റി എഴുതി, പിന്നെ കാൽ വഴുതുവാനിട വന്നില്ല.
ഈ കോവിഡ് കാലത്ത്
എന്റെ നിനവുകൾ ദൈവം മാറ്റി എഴുതി, പിന്നെ കാൽ വഴുതുവാനിട വന്നില്ല.
പിന്നെ കാൽ വഴുതുവാൻ. അതുകൊണ്ട് ഈ ഏപ്രിൽ മാസം ഹല്ലേലൂയ, അല്ലേ, എല്ലാ വായികളും എല്ലാ വായികളും ജീവി.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
Thank you Lord, the mighty presence.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
Hallelujah. യേശു ജീവി. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്.
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
ഇന്ന് രാത്രി കരങ്ങളെ തട്ടി ആണ്ടവരിൻ വല്ലമൈ പരിശുദ്ധാത്മാവിൽ തൂവയാവി
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
പാടാനേറെ കാരണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
യേശു യേശു ജി ശക്തിയോടെ ഉണർവോടെ
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഉന്നത വിളിയാൽ ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ ഓ ഉള്ളിൽ പോലും നീറച്ചതൽ ശക്തിയോട് വിളിയാൽ വിളിച്ചു എന്നെ.
ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചതോ ഉള്ളിൽ പോലും നിനച്ചതല്ല. ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചതോ ഉള്ളിൽ പോലും നിനച്ചതല്ല.
ആ വിളിക്കൊത്തവണ്ണം പോലും നീനച്ചതില്ല.
ദയ
ദയതോന്നി എന്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസെല്ലാം നിനക്കായി നൽകിയിടുന്നു.
ഈ കോവിഡ് കാലം ശക്തിയോടെ
ദയതോന്നി എന്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസെല്ലാം നിനക്കായി നൽകിയിടുന്നു.
യേശുവിനായി, യേശുവിനായി.
ഓ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഹല്ലേലൂയ. പ്രത്യാശയോടെ ദൈവജനം ആരാധിച്ചാട്ട്.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ആരാധിപ്പാൻ
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
നമുക്ക് കാരണം ഈ വ്യാഴാഴ്ച രാത്രിയിൽ പരിശുദ്ധാത്മാവിന്റെ കൃപ മുട്ടോളമല്ല, അരയോളമല്ല, നീന്തി തുടിക്കാൻ കഴിയാത്ത the presence of the Holy Spirit come to the ground.
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി ചലിക്കട്ടെ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
രീഗ ബൗഢ മനാദന.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഹല്ലേലൂയ. ഉറ്റവരും ഉടയവരും ഉടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞപ്പോഴും ഓ ഉടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞ യേശുവേ മാത്രമാണെന്നെ ഉയർത്തിയത്.
ഉറ്റോരും ഉടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞങ്ങു രസിച്ചപ്പോഴും. ഉറ്റോരും ഉടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞങ്ങു രസിച്ചപ്പോഴും നീ മാത്രമാണെന്നെ ഉയർത്തിയത്.
സന്തോഷത്തോടെ ഞാൻ ആരാധിക്കുന്നു.
സന്തോഷത്തോടെ ഞാൻ ആരാധിക്കുന്നു. ആമേ, നീ മാത്രമാണെന്നെ ഉയർത്തിയത്.
ദൈവം ചെയ്ത നന്മകൾ, ദൈവം ചെയ്ത നന്മകൾ, ദൈവം ചെയ്ത നന്മകൾ ത്തോടെ ഞാൻ ആരാധിക്കുന്നു.
സന്തോഷത്തോടെ ഞാൻ ആരാധിക്കുന്നു.
ശക്തിയോടെ
ആമേ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
എല്ലാ കരങ്ങളും അടിച്ച് ശക്തിയോടെ ജനം ആരാധിച്ചാട്ടെ.
ആമേ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഹല്ലേലൂയ. ഇന്ന് രാത്രി വിടുതലിന്റെ രാത്രി.
ആമേ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഇന്ന് ഹല്ലേ ജാനക ബൗഢ മനാദന ശന്തൽ കമലേ രഗത രഗത. ജനം അല്പസമയം ആരാധിച്ചാട്ടെ.
ഓ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, പോരുകൾ മാറട്ടെ. പരിശുദ്ധാത്മാവിന്റെ കൃപ, പരിശുദ്ധാത്മാവിന്റെ കൃപ, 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 കൃപ.
ആമേ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ആമേ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
Praise the Lord. കേട്ട ദൈവവചനത്തിന് മുമ്പിൽ നമ്മെ സമ്പൂർണ്ണമായി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രി കർത്താവിൻ്റെ ദാസനെ ദൈവം ശക്തമായി ഉപയോഗിച്ചല്ലോ. ദൈവവചനത്തിൻ്റെ പ്രവചനങ്ങളെ ഇഴകീറി പരിശോധിപ്പാൻ, അതിലൂടെ ലോകത്ത് സംഭവിക്കുന്നതും കർത്താവിൻ്റെ വരവ് സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ചൊക്കെ വി- വിശദീകരിച്ച് നമ്മുടെ പ്രത്യാശ വർദ്ധിപ്പിക്കുവാനിടയായല്ലോ. ഇതുവരെയും യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിട്ടില്ലാത്തവർ, എത്രയും വേഗം വരാൻ പോകുന്ന യേശുവിൻ്റെ വരവിനായി ഒരുങ്ങിയിട്ടില്ലാത്തവർ ഈ രാത്രി വചനത്തിനുമ്പാകെ തങ്ങളെ ഏൽപ്പിക്കുവാൻ തയ്യാറാകട്ടെ. കർത്താവ് വരാറായി. ഹല്ലേലൂയ. പ്രാർത്ഥനയോടെ നമുക്ക് പിരിഞ്ഞു പോകാം. കർത്താവിൻ്റെ വിലപ്പെട്ട ദാസൻ പാസ്റ്റർ ജോസഫ് സാം പ്രാർത്ഥിച്ച് ആശീർവാദം പറഞ്ഞ് നമുക്ക് യോഗം അവസാനിപ്പിക്കാം.